നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി ഫുട്ബോളിൽ നിന്ന് Neymar Junior പുറത്തേക്ക് പോയതിന് തൊട്ടു പിന്നാലെ ഒരു ബിഗ് നെയിമും കൂടി, ഒരു വമ്പൻ പേരുകാരൻ കൂടി പുറത്തേക്ക് പോവുകയാണ്. മുൻ സൂപ്പർ താരം, ഇപ്പോൾ കോച്ചായിട്ടുള്ള സ്റ്റീവൻ ജെറാദാണ് സൗദി ലീഗ് വിടുന്നത്. അക്കാര്യം ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫബ്രീസിയോ റൊമാനോ അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ പറഞ്ഞ്, "Steven Gerrard set to part ways with Al Ittifaq as the Saudi chapter is almost over." So Saudi chapter almost over ആവുകയാണ് സ്റ്റീവൻ ജെറാദിന്റെ കാര്യത്തിൽ. അദ്ദേഹം അൽ ഇത്തിഫാക്കുമായിട്ട് വഴി പിരിയുകയാണ്. "The mutual agreement is set to be completed" എന്നാണ് ഫബ്രീസിയോയുടെ റിപ്പോർട്ട്. അതേസമയം ബെൻ ജേക്കബ്സ് ഈ കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ബെൻ ജേക്കബ്സ് പറയുന്നത് Steven Gerard അങ്ങോട്ട് അൽ ഇത്തിഫാക്കിനോട് ആവശ്യപ്പെട്ടതാണ് അദ്ദേഹത്തിന് ക്ലബ്ബ് വിടണമെന്ന്. അദ്ദേഹത്തോടൊപ്പം തന്നെ മൈക്കൽ ബെയിൽ കൂടി അവിടെ വിട്ടു പോവുകയാണ്. ഇത്തിഫാക്ക് ജെറാദിനെ സാക്ക് ചെയ്തതല്ല, മറിച്ച് അദ്ദേഹം പേഴ്സണൽ റീസൺ കാരണം അവിടെ വിട്ടു പോകണം എന്ന് അറിയിക്കുകയായിരുന്നു. ക്ലബ്ബ് അദ്ദേഹത്തിന്റെ തീരുമാനത്തെ റെസ്പെക്ട് ചെയ്തു. എന്നിട്ട് എക്സിറ്റ് പാക്കേജ് ഇപ്പൊ ഫൈനലൈസ് ചെയ്യുകയാണ്. ഒരു പക്ഷേ സ്റ്റീവൻ ജെറാദിന്റെ സൗദി ബന്ധം ഇതോടുകൂടി അവസാനിച്ചു കൊള്ളണമെന്നില്ല. അദ്ദേഹം അവിടെ ഫുട്ബോൾ ഡെവലപ്മെന്റ് ഭാഗമായിട്ട് റോൾ ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ബെൻ ജേക്കബ്സ് പറയുന്നത്. എന്തായാലും Steven Gerard Al Ittifaq club വിടുകയാണ് എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സാക്ക് ചെയ്തതല്ല, പേഴ്സണൽ റീസൺ കാരണം അദ്ദേഹം അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ട് പുറത്തു പോവുകയാണ് എന്നാണ് ബെൻ ജേക്കബ്സ് ഇപ്പൊ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, ഇംഗ്ലണ്ടിന് വേണ്ടി നൂറ്റി പതിനാല് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്, ലിവർപൂൾ ലെജൻഡാണ് അദ്ദേഹം. പരിശീലകനായിട്ട് നമ്മൾ റേഞ്ചേഴ്സിൽ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ലിവർപൂളിന്റെ അണ്ടർ എയ്റ്റീൻ, അണ്ടർ നയൻറ്റീൻ വിഭാഗങ്ങൾ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആസ്റ്റൺ വില്ലയിൽ അദ്ദേഹം കോച്ചായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അൽ ഇത്തിഫാക്കിലേക്ക് അദ്ദേഹം ചേക്കേറിയിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.